മൃഗങ്ങളെ ദ്രോഹിക്കുന്നവർ ആരായാലും അവർക്കും സമാന രീതിയിലുള്ള അനുഭവം ഉണ്ടാവണം, ആ വേദന അവരും അറിയണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചിന്താഗതി.
80 മില്യൺ മൃഗങ്ങൾ പ്രതിവർഷം ലോകത്ത് കശാപ്പ് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ്, മനുഷ്യന്റെ ആഹാരത്തിന് വേണ്ടി മാത്രം കശാപ്പ് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് പുതിയൊരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ABC Malayalam ത്തിന് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത് വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് ജയശീലൻ എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സോ ജയശീലൻ, ABC Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു അഹിംസ ഫാം ആനിമൽ സാഞ്ചുറി, അതിന്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്, എന്താണത്, ഒന്ന് വിശദീകരിക്കാമോ?
ഫാമുകളിൽ നരകിക്കുന്ന ജീവികളെ രക്ഷിച്ച് സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് farm animal sanctuary, Ahimsa farm animal sanctuary. അതായത് നമുക്ക് നമ്മുടെ മനുഷ്യരെ പോലെ തന്നെയാണ് ഈ മൃഗങ്ങൾ, നമ്മളെപ്പോലെ സെന്റിയന്റ് ആണ്, നമ്മളെപ്പോലെ തന്നെ അവർക്ക് വേദനയെടുക്കും, നമ്മളെപ്പോലെ ജീവിക്കാനുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ആ സാധു ജീവികളെ നമുക്ക് മനുഷ്യർക്ക് ദ്രോഹിക്കാതെയും കൊല്ലാതെയും ഈ ഭൂമിയിൽ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ സാധിക്കും. വെറും കുറച്ചു സമയത്തെ രുചിക്കും വിനോദത്തിനും വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ സാധു ജീവികളെ ഒരായുഷ്കാലം ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നത്. ആ ക്രൂരത അവസാനിപ്പിച്ച് മൃഗങ്ങളെ ദ്രോഹിക്കാതെ ജീവിക്കുക എന്നുള്ളൊരു ആശയം സമൂഹത്തിന് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. പലരും മൃഗസ്നേഹികളെന്ന് അവകാശപ്പെടാറുണ്ട്. അവരുടെ മൃഗസ്നേഹം എന്ന് പറയുന്നത് ഡോഗ്സിനോടും കാറ്റ്സിനോടും മാത്രമായിരിക്കും. അപ്പൊ ആ ഡോഗ്സിനെയും കാറ്റ്സിനെയും പോലെയാണ് ഈ ഫാം ആനിമൽസ്. ഒരു കോഴിയായാലും ഒരു പന്നിയായാലും ആടായാലും പോത്തായാലും എരുമയായാലും കാളയായാലും മനുഷ്യരെ പോലെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. നമ്മളെല്ലാവരും സെന്റിയന്റ് ആണ്. നമുക്ക് ഒരു ആടിന് അനുഭവപ്പെടുന്ന അതേ വേദന തന്നെയാണ് നമുക്ക് മനുഷ്യർക്കും അനുഭവപ്പെടുന്നത്.
ഞാന് ചിക്കൻ കഴിക്കും, മത്സ്യം കഴിക്കും, അങ്ങനെയുള്ള എല്ലാം കഴിക്കുന്ന ഒരാളാണ്. താങ്കൾ എന്ന് മുതലാണ്, എനിക്കത് താങ്കളുടെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ കൗതുകമായിട്ടാണ് തോന്നുന്നത്. അപ്പൊ എന്ന് മുതലാണ് ഈ ഒരു പ്രവൃത്തിയിലേക്ക് കടന്നു വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കടന്നു വരാനുണ്ടായ ഒരു കാരണം എന്താണ്?
എൻ്റെ ഒരു ഓർമ്മ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ടീനേജ് ലാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്ത് എനിക്ക് തോന്നി, ഇങ്ങനെ ഞാൻ നോക്കുമ്പം ഈ പശുക്കളെല്ലാം ഇങ്ങനെ മരത്തിലെല്ലാം കെട്ടിയിട്ടിരിക്കുന്നു, അവരുടെ കുഞ്ഞുങ്ങളെ അമ്മയുടെ അടുത്ത് നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു, അവരുടെ സ്വാതന്ത്ര്യം നിഷേധിച്ച് ഇതെല്ലാം ഈ ക്രൂരതകളെല്ലാം ചെയ്യുന്നത് പാലിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നി. ആ ഒരു മൊമെന്റിൽ വെച്ച് ഞാൻ പാലും മറ്റ് ഈ പാലുൽപ്പന്നങ്ങളും ഉപേക്ഷിച്ച് ഒരു വീഗനായി മാറി.
ഇത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണോ യഥാർത്ഥത്തിൽ ഈ എല്ലാവർക്കും വീഗനായി തീരുക എന്ന് പറയുന്നത്? കാരണം മനുഷ്യന്റെ ലൈഫ് സൈക്കിളിൽ തന്നെ ആനിമൽ ഒരു ഭാഗമാണ്.
കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്കറിയാം, റേസിസം നിലനിന്നിരുന്നു. അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം ആൾക്കാരും അത് തെറ്റാണ് എന്ന് ചിന്തിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ കാസ്റ്റിസം നമുക്കറിയാം, ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവ്, അല്ലെങ്കിൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ റേസിസം, വർണ്ണവിവേചനം, അതെല്ലാം പിൽക്കാലത്ത് നമ്മൾ തെറ്റാണ് എന്ന് കണ്ട് നമ്മൾ മനുഷ്യര് ആ അനീതികളെല്ലാം അനീതിയാണെന്ന് തിരിച്ചറിഞ്ഞ് ക്രൂരത അവസാനിപ്പിച്ച്. അതേപോലെ തന്നെയാണ് ഈ മൃഗങ്ങളുടെ കാര്യം. നിലവിലെ സ്ഥിതിയിൽ ഭൂരിപക്ഷ ആൾക്കാരും ഈ ക്രൂരതയെ അല്ലെങ്കിൽ ഈ അനീതിയെ ന്യായീകരിക്കുന്നു. പക്ഷെ മുൻകാലങ്ങളിലും ഇതുപോലെ പല അനീതികൾ, മനുഷ്യരോട് കാണിക്കുന്ന പല അനീതികളും മനുഷ്യൻ ന്യായീകരിച്ചിരുന്നു.
ഇതൊരു അനീതിയാണ്, അതായത് മൃഗങ്ങളെ കഴിക്കുന്നതും ഇതൊക്കെ ഒരു അനീതിയാണ് എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുക? കാരണം ഒരുപാട് പേർക്ക് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. അത് കഴിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? കാരണം നമ്മൾ കാലങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്.
നമ്മൾ ആ സ്ഥാനത്തൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നമ്മൾ ഇതേപോലെ ഒരു ആയുഷ്കാലം സ്വാതന്ത്ര്യം നിഷേധിച്ചും പീഡിപ്പിച്ചും അവസാനം ഒടുവിൽ കൊല്ലുന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും നമ്മളെപ്പോലെ ജീവിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്, നമ്മളെപ്പോലെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആഗ്രഹവും അവർക്കുണ്ട്.
ഓക്കെ, താങ്കൾക്ക് എങ്ങനെ അത് മനസ്സിലായി?
ഒരു ദയോ അല്ലെങ്കിൽ ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു നിസാര ഒരു ഒരു അസുഖമുള്ള ഒരു മൃഗത്തിന് ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പം പോലും അവർക്ക് എന്തുമാത്രം വേദന എടുക്കുമെന്നുള്ളത് നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ആ ഒരു സാധു ജീവിയെ കഴുത്തറുത്ത് കൊല്ലുമ്പോൾ എത്രമാത്രം വേദനിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നുള്ള ഒരു കാര്യമല്ലേ ഉള്ളൂ.
മൃഗസംരക്ഷക പ്രവർത്തകനായിട്ട് ഇറങ്ങുന്നത് എപ്പോഴാ? അപ്പൊ അതിന് കുടുംബത്തിൽ നിന്ന് നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെ ഉണ്ടോ? എന്താണ്
കുടുംബം ഒരിക്കലും ഇതിനൊരു സപ്പോർട്ട് അല്ലായിരുന്നു. കാരണം ഇപ്പോഴായാലും അങ്ങനെ തന്നെയാണ്. മൃഗങ്ങളെ രക്ഷിച്ചു തുടങ്ങിയത് 2011 മുതലാണ് കൊണ്ട് പറ്റുന്ന മൃഗങ്ങളെ രക്ഷിക്കാൻ തുടങ്ങിയത്. പിന്നെ ഈ അഹിംസ എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങിയത് 2016 നവംബർ 1-നാണ്. ഇപ്പൊ ഏതാണ്ട് 250ഓളം മൃഗങ്ങളുണ്ട്. കാള, പശു, പോത്ത്, എരുമ, ആട്, കോഴി, താറാവ്, ടർക്കി, മുയല് തുടങ്ങിയ ആൾക്കാർ ചൂഷണം ചെയ്യുന്ന ഏതാണ്ട് 250ഓളം മൃഗങ്ങൾക്ക് ഒരു പുതിയ ജീവിതം കൊടുക്കാൻ നമുക്ക് പറ്റി. അതായത് ആരും ദ്രോഹിക്കാതെ, ആരും ചൂഷണം ചെയ്യാതെ, ആരും അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ അടുത്ത് നിന്ന് മാറ്റാതെ, നമ്മളെപ്പോലെ വയസ്സായി മരിക്കുക എന്നുള്ള രീതിയിലാണ് ഇവിടെയുള്ള എല്ലാ മൃഗങ്ങളും.
നിങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഗ്രാന്റോ അങ്ങനെ എന്തെങ്കിലും സേവനങ്ങളോ ഇതിന് ലഭിക്കുന്നുണ്ടോ?
ഒന്നുമില്ല. ഒരു സർക്കാർ മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്നതിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഡയറി ഫാം അല്ലെങ്കിൽ പൗൾട്രി ഫാം, തേനീച്ച വളർത്തല്, മുട്ട കോഴിയെ വിതരണം ചെയ്യുക, അങ്ങനെ മൃഗങ്ങളെ ഏതൊക്കെ വിധത്തിൽ ചൂഷണം ചെയ്യാൻ പറ്റുമോ ആ തരത്തിലെല്ലാം ചൂഷണം ചെയ്യുകയാണ് സർക്കാർ ചെയ്യുന്നത്.
ഈ വീഗൻ ആക്ടിവിസം എന്ന് പറയുന്നത് ഒരു കണക്കിന് ഒരു തരം എക്സ്ട്രീമിസം അല്ലേ? എക്സ്ട്രീമിസത്തിലേക്ക് അത് പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട് ഇപ്പൊ. കാരണം മറ്റുള്ളവര് നോൺ വെജ് കഴിക്കുന്നതിൽ എതിർക്കുക, അതിൽ വല്ലാത്ത അസഹിഷ്ണുത പെടുക. മറ്റുള്ളവർക്ക് ഭക്ഷണ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ള ഒരു കാര്യമല്ലേ?
ഒന്ന്,
ആളുകൾക്ക് ഇഷ്ടമുള്ള കാര്യം കഴിച്ചോട്ടെ.
ഇന്ത്യയിലാണെങ്കിൽ മുട്ട മാറ്റി നിർത്തി ബാക്കി എല്ലാ സാധനങ്ങളും പാല് അല്ലെങ്കിൽ മൃഗങ്ങളെ വിനോദത്തിന് വേണ്ടി തുടങ്ങിയ എല്ലാ രീതിയിലും മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്നവരാണ് വെജിറ്റേറിയൻ. അപ്പോൾ വെജിറ്റേറിയനും വീഗനിസവും വെജിറ്റേറിയനിസവും വീഗനിസവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് ആദ്യത്തെ കാര്യം. രണ്ട്, അത് നമ്മൾ ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിൻ പേഴ്സണൽ ചോയ്സിലോട്ട് നമ്മൾ കടന്നു കയറുന്നു എന്നാണ് ചേട്ടൻ പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ചുമന്ന കളറിലുള്ള ഷർട്ട് ഇടണം അല്ലെങ്കിൽ കറുത്ത കളറിലുള്ള ഷർട്ട് ഇടണം, അത് പേഴ്സണൽ ചോയ്സ് ആണ്. കാരണം അതിന്റെ ആ ഒരു തീരുമാനത്തിൽ കൂടി ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല. ഒരു കാര്യം പേഴ്സണൽ ചോയ്സ് ആവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അതിലൊരു വിക്ടിം ഇല്ലാതെ ഇരിക്കുമ്പോഴാണ്. അതായത് അതുകൊണ്ടാണല്ലോ കൊലപാതകം ഒരു പേഴ്സണൽ ചോയ്സ് അല്ലാത്തത്. കാരണം അവിടെ ഒരു മനുഷ്യൻ അവിടെ വേദനിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണല്ലോ റേപ്പ് ഒരു പേഴ്സണൽ ചോയ്സ് അല്ലാത്തത്, അവിടെ ഒരു വിക്ടിം ഉണ്ട്. അതുപോലെ നമ്മൾ മൃഗങ്ങളെ കൊല്ലുമ്പോൾ അവിടുത്തെ വിക്ടിം മൃഗങ്ങളാണ്. നമ്മൾ ഒരു കാര്യം ശരിയോ തെറ്റോ ആണെന്ന് നമ്മൾ നിർവചിക്കുന്നത് വിക്ടിമിന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോഴാണ്.
നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബീഫ് കഴിയിൽ വെച്ചതിന്റെ പേരിൽ നിരവധി ആളുകൾ വധിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണത്തിന്റെ പേരിൽ തന്നെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ തന്നെയുണ്ട്.
ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, ഇന്ത്യയിൽ ഈ പറയുന്ന ആൾക്കാര് ഈ സംഭവം വീഗനിസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, വെജിറ്റേറിയനിസവും വീഗനിസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ വെജിറ്റേറിയനിസം എന്ന് പറയുന്നത് ചിലർ ഈ പാരമ്പര്യമായിട്ട് മൃഗോൽപ്പന്നങ്ങൾ കഴിക്കാതിരിക്കുന്നവർ, അല്ലെങ്കിൽ പിന്നെ മതത്തിന്റെയോ അല്ലെങ്കിൽ ജാതിയുടെയോ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെയോ എല്ലാം പേരിൽ കഴിക്കാതിരിക്കുന്നതാണ് ഈ വെജിറ്റേറിയനിസം. അവര് ഇറച്ചി, മീന്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ആണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ മുട്ട ഉപയോഗിക്കുന്നവരെയും ഓവോ വെജിറ്റേറിയൻ എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയിൽ പൊതുവെ വെജിറ്റേറിയൻ എന്ന് പറയുമ്പം മുട്ടയും ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. ഇറച്ചി, മീന്, മുട്ട ഇത് ഉപയോഗിക്കാത്ത ആൾക്കാർ. അവർ വിശ്വാസത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ മതത്തിന്റെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെയോ പല പല കാരണങ്ങൾ കൊണ്ടാണ് അവർ ഉപയോഗിക്കാത്തത്. ഒരിക്കലും മൃഗത്തിനോടുള്ള ഒരു ഈ സ്നേഹമോ അനുകമ്പയോ കൊണ്ടല്ല. അപ്പൊ നമുക്ക് ഒരിക്കലും ഈ പറഞ്ഞ സംഭവം വീഗനിസവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റൂല. മൃഗങ്ങളെ ദ്രോഹിക്കുന്ന എല്ലാവർക്കും എങ്ങനെയാണോ അവർ മൃഗങ്ങളെ വേദനിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നത്, അതേ വേദന ആ ചെയ്യുന്ന വ്യക്തിയും അനുഭവിക്കണം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ ഇപ്പൊ മനുഷ്യരുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ലേ? മനുഷ്യരെ ദ്രോഹിക്കുകയും കൊല്ലുകയും ചെയ്യുന്നവർക്ക് സമാന രീതിയിലുള്ള ശിക്ഷ കിട്ടണം എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലേ?
അത് തെറ്റാണോ? അല്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ ഇരയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നത് കൊണ്ട്. അതുപോലെയാണ് മൃഗങ്ങളുടെ കാര്യത്തിലും. മൃഗങ്ങളെ ദ്രോഹിക്കുന്നവർ ആരായാലും അവർക്കും സമാന രീതിയിലുള്ള അനുഭവം ഉണ്ടാവണം, ആ വേദന അവരും അറിയണം എന്ന് ഉള്ളത് തന്നെയാണ് എൻ്റെ ചിന്താഗതി. ഇപ്പൊ മനുഷ്യനെ ദ്രോഹിച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പല ക്രൂരതകളും ചെയ്തിട്ട്. ആ ക്രൂരതകളെല്ലാം ഇപ്പൊ ആ ചെയ്യുന്ന വ്യക്തി പറയാണ് അത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമോ? ഇല്ല. എന്തുകൊണ്ട്? അവിടെ ഒരു ഇരയുള്ളത് കൊണ്ട്, ഒരു വിക്ടിം ഉള്ളത് കൊണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ മൃഗം അവിടെ വേദനിക്കുന്നു, കൊല്ലപ്പെടുന്നു, ചൂഷണം നേരിടുന്നു. ഭക്ഷണ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ടേം തന്നെ തെറ്റാണ്. അതിന്റെ പുറകിലൊരു വേദന, ഒരു ജീവി, ഒരു സെന്റിയന്റ് ആയിട്ടുള്ള ഒരു ജീവി വേദനിക്കുന്നുണ്ടോ? അതൊരിക്കലും പേഴ്സണൽ ചോയ്സ് അല്ല.
ശരി. ഈ ആനിമൽ ഫാം സാഞ്ചുറി ഉണ്ടല്ലോ, അത് താങ്കൾ മാത്രമാണോ അതിന്റെ നടത്തിപ്പിലുള്ളത്, അതോ ഫ്രണ്ട്സ് ആയിട്ടാണോ, എങ്ങനെയാണത്
അല്ല, ഇതൊരു ട്രസ്റ്റ് ആയിട്ടാണ്. സ്ഥാപനത്തില് ഒരു സമാന മനസ്സുള്ള ഒരുപാട് പേര് ചേർന്നിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
നടത്തുന്നത്? എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലെ ഇങ്ങനെയൊരു ആണോ?
kerala ത്തിൽ ഇങ്ങനെ ഒരു സ്ഥലമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മൃഗസ്നേഹം എന്ന് പറയുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ട് ഞാനൊരു മൃഗസ്നേഹിയാണ്, ഞാൻ എൻ്റെ വീട്ടില് പല ബ്രീഡിൽപ്പെട്ട ഡോഗ്സ് ഉണ്ട്, പേർഷ്യൻ കാറ്റ്സ് ഉണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്. ഇതൊന്നും ഒരു മൃഗസ്നേഹം അല്ല. ഇതൊക്കെ ഒരു സത്യത്തില് മൃഗങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ തന്നെ പറ്റൂല. തെരുവില് ഒരുപാട് മൃഗങ്ങള് ആഹാരവും വെള്ളവും ഇല്ലാതെ നരകിക്കുമ്പോൾ ഈ പെറ്റ് ഇൻഡസ്ട്രി, അതായത് ഈ പറയുന്ന പോലെ ബ്രീഡേഴ്സ്, അത് തന്നെ വളരെ ക്രൂരമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, പൈസ കൊടുത്ത് ആ ജീവികളെ വാങ്ങിക്കൊണ്ടുവന്ന് ഷോ കാണിക്കുന്നു. എന്നിട്ട് അവർ പറയണത് മൃഗസ്നേഹിയാണ്. എങ്ങനെ ഒരു മനുഷ്യക്കുട്ടിയെ കൊന്നിട്ട് മനുഷ്യസ്നേഹി എന്ന് പറയുന്നത് പോലെയാണ് മൃഗോൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ട് മൃഗസ്നേഹി എന്ന് അവകാശപ്പെടുന്നത്.
എന്തായാലും താങ്കളുടെ പ്രവർത്തനം വളരെ മികച്ച രീതിയിൽ തന്നെ തുടരട്ടെ. മൃഗങ്ങളോടുള്ള സ്നേഹം മറ്റുള്ളവരിലും എത്തിക്കാൻ താങ്കളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു നിമിഷം ഈ സാധു ജീവികൾ അനുഭവിക്കുന്ന വേദന ഒന്ന് ഒരു കണ്ണു തുറന്ന് കാണണം. നമ്മളെ ഇപ്പം kerala ത്തിലാണെങ്കിൽ കൂടി തന്നെ ഞാനിപ്പം പറഞ്ഞ ബ്രോയിലർ കോഴികൾ 5-6 ആഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, 5-6 ആഴ്ച മാത്രം പ്രായമുള്ള ഒരു മനുഷ്യക്കുഞ്ഞിനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ നമ്മുടെ സമൂഹം എത്രമാത്രം അതിനെ എതിർക്കും, എന്തൊരു ക്രൂരതയാണ് ചെയ്തതെന്ന്. അതുപോലെയാണ് ആ സാധുജീവികളും. ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ മനുഷ്യരെ കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരോട് പോലും ഇത്രയും ക്രൂരത നമ്മൾ കാണിക്കുന്നില്ല. അവർക്ക് പോലും നിയമപരിരക്ഷയുണ്ട്. പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ മനുഷ്യരല്ലാതെ ജനിച്ചു എന്നൊരു കാരണം കൊണ്ട് ഈ സാധുജീവികളെ, അവരുടെ വേദന ഒന്ന് പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്ത ആ സാധുജീവികളോട് നമ്മൾ ചെയ്യുന്ന കൊടും ക്രൂരതകളാണ്. ബീഫിന് വേണ്ടിയിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും kerala ത്തിലോട്ട് കൊണ്ടുവരുന്ന എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത പശു, കാള, പോത്ത്, എരുമ പോലുള്ള ജീവികളെ അവരെ വാല് ചുരുട്ടി ഒടിക്കുകയും കടിച്ചൊടിക്കുകയും അവരുടെ കണ്ണിൽ മുളക് തേച്ച് വണ്ടിയിൽ കയറാൻ പറ്റാത്തതിനെ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി വാല് കടിച്ചൊടിക്കുകയും ചുരുട്ടി ഒടിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് ഒരു പച്ചമുളക് കീറി രണ്ടായിട്ട് രണ്ട് കൺപോളകൾക്കുള്ളിൽ തിരുകി കയറ്റും. വണ്ടിയിൽ കിടക്കാതിരിക്കാൻ, കിടന്നാൽ സ്ഥലം കുറയുമെന്ന് പറഞ്ഞ് അവരുടെ വാലും കമ്പിയുടെ വണ്ടിയുടെ കമ്പിയുടെ പിറകിൽ കൂട്ടിക്കെട്ടും, വണ്ടിയിൽ ചാണകം ഇടാതിരിക്കാൻ. അങ്ങനെ ദിവസങ്ങളോളം ആഹാരവും വെള്ളവും ഇല്ലാതെ കണ്ണിൽ മുളക് വച്ചിട്ടാണ് ഈ സാധു ജീവികളെ. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കൊരു നിസ്സാര ബസ്സിലോ ട്രെയിനിലോ തിക്കിലും തിരക്കിലും പെടുമ്പോൾ തന്നെ എത്രമാത്രം അസ്വസ്ഥത ഉണ്ടാവുമെന്ന്. അപ്പൊ എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ഈ സാധു ജീവികളുടെ കണ്ണില് മുളക് വെച്ചിട്ട് നമുക്കൊരു മിനിറ്റ് പറ്റുമോ? ഒരു മിനിറ്റ് പോലും നമുക്ക് പറ്റൂല ഈ മുളക് കണ്ണിനകത്ത് വെച്ചിട്ട്. അങ്ങനെ ആണ് നമ്മുടെ അതിർത്തിയിൽ കൂടെ എല്ലാ ദിവസവും നടക്കുന്ന ഒരു കാര്യമാണ്. അതിർത്തിയിൽ ചെക്ക് പോസ്റ്റുകളിൽ കൈക്കൂലി കൊടുത്ത് പോലീസ് കൈക്കൂലി വാങ്ങിയിട്ട് ഈ ക്രൂരതയ്ക്ക് കൂട്ടു നിൽക്കും. അങ്ങനെയാണ് ആ സാധുജീവികളെ ഇവിടെ കൊണ്ടുവന്ന് ചുറ്റിക്കടിച്ചോ കഴുത്തറുത്തിട്ടോ ഒക്കെ കൊന്നിട്ട് നമ്മുടെ തീന്മേശകൾക്ക് മുൻപിൽ എത്തുന്നത്. ഇതെങ്ങനെ പേഴ്സണൽ ചോയ്സ് ആവും? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആ സ്ഥാനത്തൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അപ്പൊ ഇത് ചെയ്യുന്ന വ്യക്തി ഒരിക്കലും ദയ അർഹിക്കുന്നില്ല.
ഓക്കെ
പക്ഷേ അത് ഒരിക്കലും ഈ മറ്റ് ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാര്യമായിട്ട് വീഗനിസം കമ്പയർ ചെയ്യാൻ പറ്റൂല. മൃഗങ്ങളെ ദ്രോഹിക്കുന്നത് ആരായാലും ആ വേദന അനുഭവിക്കും.
ഓക്കെ ഓക്കെ ചേട്ടാ, thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.